അധ്യാപകൻ ഗോപു പട്ടിത്തറ ഒരുക്കിയ തൃത്താലയുടെ വികസന മിനിയേച്ചർ സരസ് മേളയിൽ ശ്രദ്ധേയമാകുന്നു. ചാലിശ്ശേരിയിൽ നടക്കുന്ന 13-ാമത് കുടുംബശ്രീ ദേശീയ സരസ് മേളയിലെ സുസ്ഥിര തൃത്താല ഭവനിൽ ഒരുക്കിയ തൃത്താലയുടെ വികസന മിനിയേച്ചർ സന്ദർശകരുടെ കണ്ണും മനസ്സും ഒരുപോലെ ആകർഷിക്കുകയാണ്. ഈ അപൂർവ സൃഷ്ടിക്ക് പിന്നിൽ തവന്നൂർ കേളപ്പൻ Memorial Government Vocational Higher Secondary സ്കൂളിൽ നിന്ന് വിരമിച്ച ഡ്രോയിങ് അധ്യാപകൻ ഗോപു പട്ടിത്തറയാണ്. ഒരു കാലത്ത് ബ്ലാക്ക് ബോർഡിലൂടെ വരയുടെ അക്ഷരമാല പഠിപ്പിച്ച കൈകൾ ഇന്നൊരു നിയോജക മണ്ഡലത്തിന്റെ 4.5 വർഷത്തെ വികസന കഥ മണ്ണിലും നിറങ്ങളിലും പകർത്തിയിരിക്കുകയാണ്. വർഷങ്ങളോളം ക്ലാസ് മുറികളിൽ കുട്ടികളെ വരയുടെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോയ അധ്യാപകൻ ഇന്ന് തൃത്താലയുടെ വികസന യാത്രയെ ഒരു ദൃശ്യകലയാക്കി മാറ്റിയിരിക്കുന്നു. 24 അടി നീളവും 4 അടി വീതിയുമുള്ള ഈ ഭീമൻ മിനിയേച്ചർ ഒരാഴ്ചയ്ക്കുള്ളിൽ രാത്രിയും പകലും പരിശ്രമിച്ചാണ് പൂർത്തിയാക്കിയത്. കലാകാരന്മാരായ സി.പി. മോഹനൻ വളാഞ്ചേരി, അനിൽ തച്ചണ്ണ, സി.പി. രവികുമാർ, അരുൺ കോട്ടക്കൽ, ബാലൻ എടപ്പാൾ എന്നിവർ നിർമ്മാണത്തിൽ നിർണായക പങ്കുവഹിച്ചു. 102 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഗാങ്കപ്പുഴ regulator cum bridge, Thrithala government ആശുപത്രി, college, Kalladathur Gokula Higher Secondary School, LP school, അംഗൻവാടികൾ, സ്മാർട്ട് വില്ലേജ് ഓഫീസ്, മാങ്ങാട്ടുകുളം, പാപ്പിക്കുളം തുടങ്ങിയ മിനിയേച്ചർ യഥാർത്ഥ സാദൃശ്യമോടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വികസനത്തോടൊപ്പം പരിസ്ഥിതി സംരക്ഷണം, ജലസംരക്ഷണം, ആരോഗ്യം, ടൂറിസം, കായികം, റോഡ് വികസനം തുടങ്ങിയ വിഷയങ്ങളും മിനിയേച്ചറിലൂടെ ദൃശ്യമായി അവതരിപ്പിക്കുന്നു. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കുട്ടികൾക്കുള്ള മികച്ച ചിത്രരചനയ്ക്കുള്ള മൂന്ന് സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുള്ള ഗോപു പട്ടിത്തറ ഇതൊരു ആർട്ട് വർക്ക് മാത്രമല്ല, നാടിന്റെ കഥയാണെന്ന് മാഷ് വെൽ ന്യൂസിനോട് പറഞ്ഞു.
തൃത്താല മണ്ഡലം ഇന്നേ വരെ കാണാത്ത വലിയ വികസനത്തിനാണ് കഴിഞ്ഞ 5 വർഷം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 1000 കോടിയോളം അടുത്ത് സംഖ്യ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചത് ഒരു തൃത്താലയുടെ ചരിത്രത്തിലെ റെക്കോർഡാണ്. തൃത്താലയിൽ ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ മിനിയേച്ചർ, ചെറിയ ലാൻഡ്സ്കേപ്പ് വെച്ച് മിനിയേച്ചറുകൾ സെറ്റ് ചെയ്യാണ് ചെയ്തത്. പൂർണ്ണമായിട്ട് ചെയ്തിട്ടില്ല, സ്പെസിഫിക്സ് മാത്രം. ഇപ്പോൾ പിന്നെ അൻപോട് തൃത്താലയിൽ നമ്മൾ വരുമ്പോൾ ഈ തൃത്താല ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ മിനിയേച്ചറാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻലൈറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ ഗോഖലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ മുതലുള്ള സ്കൂളുകളെ വെക്കുന്നു. ഈ തൃത്താല ഗവൺമെൻറ് കോളേജിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പിന്നെ റെസ്പോൺസ് ഓഫ് ടൂറിസത്തിലേക്ക് വരുമ്പോൾ അതിന്റെ കാര്യങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നു. കുറ്റിപ്പുറത്ത് ആയി കണക്ട് ചെയ്യുന്ന കാങ്കപ്പുഴ ബ്രിഡ്ജ് വലിയ വികസനത്തിന് നാഴികക്കല്ലാവുന്ന, ടൂറിസം രംഗത്ത് വലിയ കുതിച്ചാട്ടത്തിന് വഴിവെക്കുന്നതുമായുള്ള വികസന പ്രവർത്തനമാണ്. അപ്പോൾ അതിന്റെ കാങ്കപ്പുഴ കടവ് മിനിയേച്ചർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ടോട്ടലി ഈ പ്രദേശത്തിന്റെ ആകെ നേട്ടങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു സാധനമാണ്.
എത്ര ദിവസം എടുത്തിട്ടാണ് ഇത് പണി തീർത്തത്? എത്ര ദിവസം എടുത്തിട്ടാണ് പണി?
ഏകദേശം ഞങ്ങൾ 7 ദിവസം രാവും പകലും എട്ടോളം ആളുകൾ പണി ചെയ്തിട്ടാണ് ഇതിന്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. കുറച്ച് ശ്രമകരമായിട്ടുള്ള വർക്കായിരുന്നു, ടാസ്ക് ആയിരുന്നെങ്കിലും നമുക്കത് വലിയ കുഴപ്പമില്ലാത്ത വിധത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.
വികസനം കണക്കുകളിലല്ല, കാഴ്ചകളിലൂടെ അവതരിപ്പിക്കാമെന്ന് തെളിയിക്കുന്ന ഈ മിനിയേച്ചർ സരസ് മേളയിലെ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചകളിലൊന്നായി മാറുകയാണ്.